High court assistant notification ഉടൻ വരുന്നു. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പതിവ് പോലെ തന്നെ ഇംഗ്ലീഷിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. ഒബ്ജക്റ്റീവ് എക്സാമിനേഷനിൽ 50 മാർക്കും ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനിൽ 60 മാർക്കും ഉൾപ്പെടെ 150 മാർക്കിൽ 110 മാർക്കിനും ഇംഗ്ലീഷാണ്. 40 മാർക്കിൻ്റെ GK, 10 മാർക്കിൻ്റെ മാത്സ്, റീസണിങ് ഇവയാണ് പിന്നീട് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങൾ. നോട്ടിഫിക്കേഷൻ വന്ന് 6 മാസത്തിനുള്ളിൽ പരീക്ഷ നടക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ട് പരീക്ഷകളും ഒരു ദിവസം തന്നെ നടക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഒബ്ജക്റ്റീവ് എക്സാമിനേഷനിലാണെങ്കിൽ ഇംഗ്ലീഷ് ഗ്രാമറിനും വൊക്കാബുലറിക്കും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രസി റൈറ്റിംഗ്, എസ്സേ റൈറ്റിംഗ്, കൂടാതെ കോംപ്രിഹെൻഷനാണ്. ഇത് അത്രമേൽ പ്രയാസമുള്ള കാര്യമല്ല. നമ്മൾ സ്കൂൾ കാലഘട്ടങ്ങളിൽ പഠിച്ച അതേ നിലവാരമുള്ള précis writing, essay writing, comprehension ഇവയാണ് ചോദിക്കുന്നത്. കൃത്യമായ ട്രെയിനിങ്ങിലൂടെ, പരിശീലനത്തിലൂടെ ആർക്കും ഇത് സ്വായത്തമാക്കാൻ കഴിയും. ഇതിൻ്റെ സിലബസ് എന്താണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ രീതി എങ്ങനെയാണ്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ വേണ്ടി ഈ വരുന്ന മാർച്ച് 12-ാം തീയതി രാത്രി 7:30-ക്ക് എൻട്രി ചാനലിലൂടെ ഞാനൊരു ഫ്രീ വെബിനാറുമായി എത്തുന്നു. ഈ വെബിനാറിൻ്റെ ഭാഗമാകാൻ താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും താഴെയുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. All are welcome.